ചേട്ടാ, ഈ നാരായണ ഹോട്ടൽ ഇതാണോ?
ആ അല്ലടാ, ഇത് മൃഗാശുപത്രിയാ.
അയ്യോ സോറി.
ആ, ഇത് നാരായണ ഹോട്ടലാ, കയറി വാ.
ആണോ?
ആ പിന്നെ അല്ലാതെ എന്നെ കുഞ്ഞിന് കഴിക്കാൻ വേണ്ട.
എനിക്ക് രണ്ട് പൊറോട്ട മാത്രം.
പൊറോട്ട അതോട് കയറി ഇരിക്കാം.
വേണ്ട, പാഴ്സൽ മതി.
പാഴ്സൽ മതിയോ?
പാഴ്സൽ മതി.
ആ സുഖ, രണ്ട് പൊറോട്ട ചാറ്.
ചാറ്, ബീഫ്.
സുഖുവേ, ആ രണ്ട് പൊറോട്ട ബീഫിന്റെ ചാറും.
എത്ര രൂപയായി?
പോരുക.
മുപ്പത് രൂപ. ഇച്ചിരി കൂടുതലല്ലോടാ.
മുപ്പത് രൂപ കൂടുതൽ. എന്റെ പൊന്നു കുഞ്ഞ്, ഇപ്പം മൈദക്കൊക്കെ കുത്തനെ വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയം.
ഗൂഗിൾ പേ ഉണ്ടോ?
ഗൂഗിൾ പേ ഉണ്ട്. ഇത്
ആ
മുപ്പത് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
രണ്ട് പൊറോട്ടയും ബീഫിന്റെ ചാറും.
നന്ദിയുണ്ടേ.
ഓക്കെ.
The next day.
ചേട്ടോ ചേട്ടാ പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല ഉഗ്രം പൊറോട്ടയായിരുന്നു.
ആ കുഞ്ഞെ, ഉഗ്രം പൊറോട്ട അവളെ സുഖം അടിക്കുന്ന പൊറോട്ട.
പിന്നെ
അപ്പൊ കുഞ്ഞ് പാഴ്സൽ രണ്ട് പൊറോട്ട അകത്തോട്ടിരിക്കാം.
രണ്ട് പൊറോട്ട പാഴ്സലാക്കി. ആ പാഴ്സൽ. ഓ പാഴ്സൽ മതി.
പാഴ്സൽ മതി. ആ അപ്പൊ സുഖ, രണ്ട് പൊറോട്ട ബീഫിന്റെ ചാറ്.
ബീഫിൻ്റെ ചാറ് മുപ്പല്ലേ? ഞാൻ ഇപ്പം ഇട്ടേക്കാമേ.
ഗൂഗിൾ പേ ചെയ്തു.
മുപ്പത് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
പിടിച്ചു.
നന്ദിയുണ്ടേ.
ആ ശരി ചേട്ടാ.
The next day.
ചേട്ടോ
ആ എന്നാ പറ്റി, താമസിച്ചു പോയി?
ആ ഇന്ന് ഇത്തിരി വൈകിപ്പോയി.
ആണോ? എന്നാ പിടിച്ചോ.
നമ്മുടെയാണോ?
പിന്നെ രണ്ട് പൊറോട്ട ബീഫിന്റെ ചാറ്.
ആ ആ ഗൂഗിൾ പേ ആട്ടോ.
ആ ഗൂഗിൾ പേ ചെയ്തോളൂ.
ആ
അല്ല, കുഞ്ഞ് എവിടെ താമസിക്കുന്നത്?
ഞാൻ രാജൻ്റെ വീട്ടിൽ.
രാജന്റെ മോനാണോ?
അയ്യോ അല്ല, അവിടെ വാടകയ്ക്ക് താമസിക്കുക.
മുപ്പത് രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
ആ
നന്ദിയുണ്ടേ.
ആരൊക്കെ ഉണ്ട് വീട്ടില്?
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ.
ഒറ്റയ്ക്കോ? എന്നാ പിന്നെ രണ്ട് പൊറോട്ട ഇവിടെ വെച്ചിട്ട് കഴിക്കത്തില്ലേ?
അയ്യോ ചേട്ടാ, എനിക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല.
എന്നാ പറ്റി?
ഞാൻ എനിക്ക് വയറ്റിലൊരു പ്രശ്നമുണ്ട്.
എന്നാ പറ്റി?
ഞാൻ എനിക്കൊരു വയറ്റിന് പ്രശ്നമായിട്ട് ഞാൻ ആശുപത്രി ചെന്നാ.
ആഹാ.
അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഹോട്ടലിൽ നിന്നും കഴിക്കരുത്. അതാണ് ഞാൻ ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവരുന്നത് കഴിക്കുന്നത്.